ഇവിടെ ഒരുത്തൻ മദ്യപിച്ച് കിടക്കണം. ഇവിടെ ഈ കൊച്ചു കൊച്ചിനെ കൊണ്ട് ഈ ചേച്ചി വന്നിരിക്കുന്നു. ഇത്രയും കുഞ്ഞു മോളെയും കൊണ്ട് ഇവിടെ വന്നിരിക്കുമ്പോ ഇത്രയും മദ്യപാനികളുടെ അടുത്ത്, ഇത്രയും മദ്യപാനികളുടെ അടുത്തിട്ട് ഇതാണ്. ഇത്രയും മദ്യപാനികളുടെ അടുത്ത് ഈ ഒരു കൊച്ചു മോള് വന്നിരിക്കുന്നുണ്ടോ? ചേച്ചി ഇങ്ങോട്ട് നോക്കിയേ. ഹലോ, ഈ കൊച്ചിനെ കൊണ്ട് ഇവിടെ വന്നിരിക്കുന്നത് ശരിയാണോ ചേച്ചി?
അതെ, ഞാൻ ഇന്ന് ഞായറാഴ്ചയല്ലേ, എപ്പോഴും വരില്ല. ഞങ്ങൾ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം വരത്തുള്ളൂ. ഞങ്ങൾ ഡെയിലി എല്ലാം.
അതല്ല, ഈ കൊച്ചു മോളെ കൊണ്ട് വന്നിരിക്കുമ്പോ ശരിയല്ല. കാരണം ഈ കൊച്ചു മോളെ ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും ഉദ്ധരിച്ചാലോ?
ഇല്ല, ഞാൻ ഉണ്ട്, തള്ള ഞാൻ ഇല്ലേ.
തള്ളയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ചേച്ചി, തള്ളയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എത്രയോ തള്ളമാരുടെ അടുത്ത് കൊച്ചുങ്ങളെ പിടിച്ചോണ്ട്. ആ പബ്ലിക്കായിട്ട് നമ്മുടെ എത്ര ആളുകളോട് മദ്യപിക്കുന്നുണ്ട്. ഇവിടെ പെരുമ്പാവൂർ ടൗണിൽ നഗരമധ്യേ പബ്ലിക്കായിട്ട് മദ്യപിക്കുന്ന ഒരുപാട് വടക്കേ ഇന്ത്യക്കാർ, ബംഗ്ലാദേശികളായിട്ടും ബംഗാളുകാരായിട്ടും. അപ്പൊ ഇതൊന്ന് കാണണം. ഈ ഒരു അവസ്ഥ തുടർന്നാൽ നമ്മുടെ കേരളത്തിന്റെ അല്ലെങ്കിൽ പെരുമ്പാവൂരിന്റെ ഒരു അവസ്ഥ എന്തായിരിക്കും? ഇന്ന് ഇവര് ഇവിടെ അവർ ഇങ്ങനെ ആണെങ്കിൽ നാളെ ഇതിങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കയ്യിൽ നിൽക്കാത്ത അത്രയും വലിയ ഒരു വലിയ ആപത്തിലേക്ക് ഒരു വിപത്ത് നമുക്കിവിടെ സംഭവിക്കും.
പേടിപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ കാണിക്കാനാണ് ഞാനിങ്ങനെ പാത്തും പതുങ്ങിയും പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ പാത്തും പതുങ്ങിയും പോകേണ്ട ആവശ്യമില്ല. കാരണം അവിടെ നമ്മളെ കാണുന്ന ആളുകൾക്ക് നമ്മളെ കണ്ട അല്പം പോലും പേടിയില്ല. പക്ഷേ ഇവിടുത്തെ സാഹചര്യം നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. എന്തു പറ്റി നമ്മുടെ ചുറ്റുപാടിന്? കണ്ടില്ലേ, ഒരുത്തൻ മദ്യക്കുപ്പിയായിട്ട് ഇരിക്കുന്നു, അപ്പുറം രണ്ടുപേരും മദ്യക്കുപ്പിയായിട്ടിരിക്കുന്നു. കഴിഞ്ഞില്ല, ഇനി അങ്ങോട്ട് ശരിക്കും പറഞ്ഞാൽ പള്ളിപ്പെരുന്നാളാണ്. പെരുമ്പാവൂര് നഗരമധ്യേ ഒരു വലിയ പറ്റം ഭായിമാരെന്ന് വിളിക്കുന്ന അതിഥി തൊഴിലാളികൾ, ബംഗ്ലാദേശുകാരും അതേപോലെ നോർത്ത് ഇന്ത്യക്കാരും കൽക്കട്ടക്കാരും എന്ന് വേണ്ട, അങ്ങനെ വൈവിധ്യമാർന്ന ഇതര ഭാഷ സംസ്ഥാന തൊഴിലാളികൾ അവർ നമ്മുടെ ഇടയിൽ വന്ന് നമ്മൾക്ക് എതിരെ
ഇത് അടുത്ത സെക്ഷൻ മേടിച്ചോണ്ട് വന്നു.
ഇതൊക്കെ നിങ്ങൾക്ക് ആർക്കാണ് പെർമിഷൻ? ഇവിടെ സ്മോൾ അടിക്കാനുള്ള പെർമിഷൻ നിങ്ങൾക്ക് ആരാ തന്നിട്ടുള്ളത്? പബ്ലിക്കായിട്ട് സ്മോൾ അടിക്കാനുള്ള പെർമിഷൻ നിങ്ങൾക്ക് ആർക്കാ തന്നിട്ടുള്ളത്? ഇവിടെ മലയാളികൾ പോലും ഇങ്ങനെ ഒന്നും ചെയ്യാറില്ല. നിങ്ങൾക്ക് ആരാ പെർമിഷൻ തന്നിട്ടുള്ളത്? ഏ? ആ, എനിക്ക് ഹിന്ദി അറിയാൻ പാടില്ല, അതാണ് പ്രശ്നം.
അടുത്ത ടീം വരും.
ദേ പോണു അടുത്ത ആൾക്കാർ. ഇവിടെ ഒരു മലയാളികൾ പോലും ഇങ്ങനെ ഇല്ല. ഇതെങ്ങനെ തിരിഞ്ഞേ കണ്ടില്ലേ, ഇവിടെ മുഴുവൻ ഹിന്ദിക്കാരാണ് എല്ലാവരും. ഒരു മലയാളികൾ പോലും ഇരുന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് മദ്യപിക്കണില്ല. ഈ ചളിപ്പ് ആര് മുഖേനയാണ് ഇത് ക്ലിയർ ചെയ്യണമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഈ ചളിപ്പിന് ഉത്തരവാദികൾ ദാ ഇവരാണ്, ഈ ബംഗാളികൾ. കണ്ടോ, ഈ ആരും ഇല്ലാത്ത സ്ഥലത്ത് കൊച്ചു മോളെയും കൊണ്ട് ഈ അമ്മ വന്നിരിക്കുന്നുണ്ട്. കൊച്ചു മോളെയും കൊണ്ട് നിറച്ച് മദ്യപാനികളെ ചുറ്റുവേ, അതും ബംഗാളികൾ. മലയാളികളെ അവിടെ ഓരോരുത്തർ പോലും കാണാൻ പോലുമില്ല. കണ്ടില്ലേ? നിങ്ങളിങ്ങോട്ട് നോക്കിയേ, ഇവിടെ ഒരുത്തൻ മദ്യപിച്ച് കിടക്കുന്നു. ഇവിടെ ഈ കൊച്ചു കൊച്ചിനെ കൊണ്ട് ഈ ചേച്ചി വന്നിരിക്കുന്നു. ഇത്രയും കുഞ്ഞു മോളെയും കൊണ്ട് ഇവിടെ വന്നിരിക്കുമ്പോ ഇത്രയും മദ്യപാനികളുടെ അടുത്ത്, ഇത്രയും മദ്യപാനികളുടെ അടുത്തിട്ട് ഇതാണ്. ഇത്രയും മദ്യപാനികളുടെ അടുത്ത് ഈ ഒരു കൊച്ചു മോള് വന്നിരിക്കുന്നുണ്ടോ? ചേച്ചി ഇങ്ങോട്ട് നോക്കിയേ. ഹലോ, ഈ കൊച്ചിനെ കൊണ്ട് ഇവിടെ വന്നിരിക്കുന്നത് ശരിയാണോ ചേച്ചി?
അതെ, ഞാൻ ഇന്ന് ഞായറാഴ്ചയല്ലേ, എപ്പോഴും വരില്ല. ഞങ്ങൾ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം വരത്തുള്ളൂ ഇവിടെ. ഞങ്ങൾ ഡെയിലി എല്ലാം
അതല്ല, ഈ കൊച്ചുമോളെ കൊണ്ട് വന്നിരിക്കുമ്പോ ശരിയല്ല. കാരണം ഈ കൊച്ചുമോളെ ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും ഉദ്ധരിച്ചാലോ?
ഇല്ല, ഞാൻ ഉണ്ട്, തള്ള ഞാൻ ഇല്ലേ?
തള്ളയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ചേച്ചി, തള്ളയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എത്രയോ തള്ളമാരുടെ അടുത്ത് കൊച്ചുങ്ങളെ പിടിച്ചിട്ട് ആ. അപ്പോ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ സാഹചര്യം ഇവിടുത്തെ. അപ്പൊ ഇതിന്റെ എപ്പിസോഡ് കാണുമ്പോഴേക്കും സുലാൻ.